ഹായ് ഫ്രണ്ട്സ്, ജൂൺ പത്തൊമ്പത് വായനാ ദിനാശംസകൾ എല്ലാവർക്കും നേരുന്നു. ആകാശത്തിലെ അത്ഭുതങ്ങൾ എന്ന പുസ്തകത്തിന്റെ വായനാക്കുറിപ്പിലേക്ക് നമുക്ക് പോകാം. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷാചരണം പ്രമാണിച്ച് ഡി സി ബുക്സ് കുട്ടികൾക്കായി പ്രസിദ്ധീകരിച്ച നൂറ് രൂപ വിലയുള്ള ഈ ഗ്രന്ഥം രചിച്ചത് പ്രൊഫസർ രവി കെ പിള്ളയാണ്. കുട്ടേട്ടന്റെയും കൂട്ടുകാരുടെയും പഠന നിരീക്ഷണം ആണ് ഗ്രന്ഥ പ്രതിപാദ്യം. കോളേജിൽ ഫിസിക്സ് മാഷായ കുട്ടേട്ടൻ ആകാശത്തിലെ അത്ഭുതങ്ങൾ വളരെ ലളിതമായ രീതിയിൽ ചോദ്യോത്തര രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ. വാനനിരീക്ഷണം നടത്തേണ്ട വിധവും നക്ഷത്ര ചാർട്ടുകളും വിവിധ നാളുകളും അവയിലെ നക്ഷത്രങ്ങളുടെ എണ്ണവും രാശികളും രാശി സ്വരൂപങ്ങളും എല്ലാം നൽകിയിരിക്കുന്നതിനാൽ ഓരോ വിദ്യാർത്ഥിനിയും വായിച്ചിരിക്കേണ്ട അവശ്യ ഗ്രന്ഥമാണിത്. അനന്തവും അജ്ഞാതവും അവർണനീയവുമാണ് പ്രപഞ്ചമെങ്കിലും ഇതൊക്കെ നോക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട നാം എത്രയോ ചെറിയ മനുഷ്യരാണ് എന്ന് ചിന്തിക്കരുതെന്നും മറിച്ച് മനുഷ്യരാശിയാകെ ഈ സമസ്യയ്ക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ കുട്ടികളായ നമ്മളും ആ വലിയ ശ്രമത്തിൽ പങ്കാളികളാവുകയാണെന്ന് കരുതണമെന്നും പറയുമ്പോൾ അതിൽ ഒരു ശുഭപ്രതീക്ഷ അടങ്ങിയിരിക്കുന്നതായി കാണാം. വാനവിസ്മയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും നല്ല പ്രചോദനമാണ് ഈ പുസ്തകം. നക്ഷത്രങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു വിദ്യയായി ബാബിലോണിയക്കാർ കണ്ടുപിടിക്കുകയും പിന്നീട് ഭാരതീയർ ബൃഹത്താക്കുകയും ചെയ്ത ചിത്രണ രീതിയും ചിത്രസഹിതം നൽകിയിരിക്കുന്നു. ആകാശത്തെ ഒരു ചിത്രപുസ്തകമായി കാണുമ്പോൾ അതിന് ഹരം കൂടുന്നു. ഉർസ മൈനർ അഥവാ ചെറുകരടി എന്ന നക്ഷത്രഗണത്തിന്റെ ഒരറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ധ്രുവ നക്ഷത്രം ഇപ്പോൾ അൽഫ ഉർസ മൈനോറിസ് ആണെന്നും നാലായിരം വർഷം മുൻപ് ഡ്രാക്കോ ഗണത്തിലെ ത്യൂപനായിരുന്നെന്നും അഞ്ഞൂറ്റമ്പത് വർഷം കഴിയുമ്പോൾ സെഫിയൂസ് നക്ഷത്രക്കൂട്ടത്തിലെ അൽഫ സെഫിയും പന്ത്രണ്ടായിരം വർഷങ്ങൾ കഴിയുമ്പോൾ ലൈറ്റ് ഗണത്തിലെ വേഗയും ആയിരിക്കുമെന്നത് എനിക്കും പുതിയ അറിവായിരുന്നു. ഭൂഅക്ഷത്തിന്റെ പുരസരണം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഖഗോള സങ്കല്പമാണ് മറ്റൊരു പ്രധാന ആശയം. ആകാശമാകുന്ന വലിയൊരു ഗോളത്തിനുള്ളിൽ വച്ചിരിക്കുന്ന ചെറിയ ഗോളം പോലെയാണ് ഭൂമി എന്ന ഈ സങ്കല്പത്തിൽ അക്ഷാംശങ്ങൾ ഡെക്ലിനേഷനും രേഖാംശങ്ങൾ റൈറ്റ് അസംഷനുമാണ്. ഈ രീതിയിൽ നക്ഷത്രങ്ങളുടെ മറ്റും സ്ഥാനം നിജപ്പെടുത്തിയിട്ടുണ്ട്. ഖഗോളത്തിലെ സൂര്യപഥമായ ക്രാന്തിവൃത്തം ഭൂമധ്യരേഖയെ ഖണ്ഡിക്കുന്ന ബിന്ദുക്കളാണ് വിഷുവങ്ങൾ. ക്രാന്തിവൃത്തത്തെ പന്ത്രണ്ടായി ഭാഗിച്ചതാണ് രാശികൾ. അതായത് ഓരോ രാശിയും മുപ്പത് ഡിഗ്രി. ക്രാന്തിവൃത്തം ദീർഘവൃത്തമായതിനാൽ സൂര്യൻ ഓരോ രാശിയും കടക്കാൻ വിവിധ സമയമെടുക്കുന്നു. ഇങ്ങനെയാണ് ഫെബ്രുവരിയിൽ മകരം രാശി മാറുന്നത്.
മകരം, ധനു രാശികൾക്ക് നീളം കുറവും മിഥുനം, കർക്കിടകം എന്നിവയ്ക്ക് നീളം കൂടുതലുമാണ്. ചാന്ദ്രപഥത്തെ ഇരുപത്തേഴായി ഭാഗിച്ചതാണ് നാളുകൾ. ചാന്ദ്രപഥം ക്രാന്തിവൃത്തത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുക്കളാണ് രാഹുവും കേതുവും. അതേപോലെ സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്രവേശിക്കുന്നതാണ് സംക്രാന്തി. ഇപ്രകാരം മേടം സംക്രാന്തിയാണ് വിഷു. ഡോഗ് സ്റ്റാറായ സിറിയസും സെയിലൻ സ്റ്റാറായ കാർത്തികയും ഹെർഷലിന്റെ മാണിക്യക്കല്ല് ആയ സെഫെയ് എന്ന താരവും ഓറിയോണിലെ ബീറ്റൽ ജ്യൂസായ തിരുവാതിരയും സപ്തർഷിയിലെ വസിഷ്ഠന്റെ കൂട്ടുകാരിയായ അരുന്ധതിയുമെല്ലാം നമുക്ക് അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നു തരുന്നു. ഹാൻസ് ലിപ്പർഷെയുടെയും ഗലീലിയുടെയും കെപ്ലറിന്റെയും ന്യൂട്ടണിന്റെയും ഹബിളിന്റെയും ടെലിസ്കോപ്പുകളുടെ കൂടെ ഭ്രമണപഥത്തിൽ എത്തിയ അസ്ട്രോസാറ്റും താളുകളിൽ വിരിയുന്നു. ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയുള്ള ഊർജോൽപാദന സാധ്യത തുറന്നുകാട്ടിയ എഡിങ്സൺ മുതൽ തമോഗർത്തം എന്ന പ്രതിഭാസത്തെ കണ്ടെത്തിയ ഓപ്പൺഹീമർ വരെയുള്ള ശാസ്ത്രജ്ഞരിലൂടെ നക്ഷത്ര പരിണാമ കഥയും നമ്മുടെ മുൻപിലെത്തുന്നു. വിജ്ഞാനത്തിന്റെ വിസ്ഫോടനമാണ് ഈ പുസ്തകം. ആകാശത്തിലെ ഗഹനമായ സത്യങ്ങളും നിഗൂഢ രഹസ്യങ്ങളും ഏറ്റവും ലളിതമായി നമ്മുടെ ഹൃദയത്തിൽ എത്തിക്കാൻ ഈ പുസ്തകത്തിന് കഴിയുന്നുണ്ട്. അതെ, ആകാശം ഒരത്ഭുതം തന്നെ. ആകാശത്തിലെ അത്ഭുതങ്ങൾ എന്ന പുസ്തകത്തിന്റെ വായനാക്കുറിപ്പാണ് നാം ഇപ്പോൾ കേട്ടത്. അപ്പോൾ സ്കൂളുകളിൽ നിങ്ങൾക്ക് വായനാക്കുറിപ്പ് എഴുതുന്നതിനായി ഇത് ഉപയോഗിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.